വയനാട്ടിൽ 2-3 ദിവസമായിട്ട് റെഡ് അലേർട്ട് ആയിരുന്നു. അതൊക്കെ ഒന്ന് മാറി മഴയൊക്കെ പോയി എന്ന് വിചാരിച്ചപ്പോൾ ഇന്ന് വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല മഴ ആയതുകൊണ്ട് ഇന്നത്തെ പരിപാടി നമ്മളെ റെയിൻ ഷെൽട്ടറിൻ്റെ ഉള്ളിലാണ്. അപ്പൊ ഇത് നമ്മൾ റെയിൻ ഷെൽട്ടറിൻ്റെ ഉള്ളിൽ നമ്മൾ നെയ്ക്കുമ്പിളാണ് പടർത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഭാഗത്തൊക്കെ നെയ്ക്കുമ്പിളാണ്. ഇത് നമ്മൾ ഓണത്തിന് വിളവെടുക്കാൻ വേണ്ടി ചെയ്ത നെയ്ക്കുമ്പിളാണ്. പക്ഷെ ഇപ്രാവശ്യം മഴ കൂടിയത് കാരണം റെയിൻ ഷെൽട്ടറിലൊന്നും നമ്മൾ നട്ട നെയ്ക്കുമ്പിളൊന്നും റെഡിയായി വന്നിട്ടില്ല. നല്ലവണ്ണമൊക്കെ വള്ളി പടർന്നു വന്നിരുന്നു. ഇപ്പൊ ഇതാ നല്ല ഈർപ്പം നിൽക്കുന്നതുകൊണ്ട് നമ്മളെ റെയിൻ ഷെൽട്ടറൊക്കെ നനച്ചിട്ട് കുറെ ദിവസമായിട്ടോ, അത്രയും നനവ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. പുറത്ത് നല്ല മഴ ആയതുകൊണ്ട് ഇതാ ഈർപ്പം നിൽക്കുന്നതുകൊണ്ട് ഇതുപോലെ ഇതിന്റെ ഉണ്ടാകുന്ന ഇലകളൊക്കെ ഇത് ചീഞ്ഞു പോവാണ്. ഇതൊക്കെ ഇഷ്ടം പോലെ ഇലകൾ ചീഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ നമ്മളിന്ന് ആ ഇലകളൊക്കെ ഇതുപോലെ പറിച്ച് ക്ലീൻ ചെയ്യാണ്. നമ്മൾ കുമ്പളൊക്കെ വിളവെടുത്തതിന് ശേഷം വരുന്ന വള്ളികളെ പോലെ ഉണ്ട് കായ്ക്കുന്നതിന് മുന്നേ തന്നെ കുമ്പളത്തിന്റെ ഇലകളൊക്കെ അങ്ങോട്ടൊക്കെ കണ്ടില്ലേ. ഇതൊക്കെ മഴ കാരണമാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഈ സമയത്ത് നല്ല രീതിയിൽ തന്നെ കുമ്പളം നമ്മൾ ഏകദേശം കായായി ഓണത്തിന് വിളവെടുക്കാനുള്ള കുമ്പളം റെഡിയാക്കി വെച്ചിരുന്നു. ഈ വർഷം ഇതാണ് അവസ്ഥ. കുമ്പളം ചായുന്നുണ്ട്, പക്ഷെ അതൊന്നും പിടിച്ചും കിട്ടുന്നില്ല. ഇലകളൊക്കെ ഇതുപോലെ ചീഞ്ഞു വരിക. അതങ്ങോട്ടൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫുൾ ഇലകളും ചീഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ഈ ചീഞ്ഞ ഇലകൾ ഇനി ഇങ്ങനെ നീക്കം ചെയ്തിട്ടില്ലെങ്കിൽ അത് മറ്റിലേക്കും ഇങ്ങനെ പടർന്നു വരുന്നുണ്ട്. അപ്പം ഇന്ന് ഒരുവിധം കിട്ടുന്ന ഇലകളൊക്കെ നമ്മൾ ഈ പന്തലിൽ നിന്ന് ഇതുപോലെ എടുത്ത് ക്ലീൻ ചെയ്തൊന്ന് വൃത്തിയാക്കാം. പിന്നെ നനയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. അതിന്റെ അടിഭാഗം കണ്ടില്ല, ഫുള്ള് നല്ല ഈർപ്പാണ്. ഇതൊക്കെ ഒരു കുമ്പളത്തിന്റെ ഒരു ചുവടാണ് കേട്ടോ. ഇവിടെ ഇവിടെ രണ്ട് ചുവടുണ്ട്, പിന്നെ ആ സൈഡിലുണ്ട്. അങ്ങനെയാണ് നമ്മൾ പടർത്തിയിട്ടുള്ളത്. ആ ചുവടൊക്കെ അത്യാവശ്യം നല്ല നനവ് തന്നെയാണുള്ളത്. നമ്മൾ വളപ്രയോഗമൊക്കെ നടത്തി എന്നിട്ടൊന്നും കുമ്പളം ക്ലിയർ ആയിട്ടില്ല. അപ്പം കൂടുതൽ മഴ കാരണം തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. പുറത്ത് ഇപ്പോൾ നമുക്ക് മറ്റു പണികളൊന്നും നടക്കുന്നില്ല. ഇന്നാണെങ്കിൽ വലിയ ശക്തമായ മഴ എന്നല്ല, ഒരു ചെറിയ മഴ, പക്ഷെ നിൽക്കുന്നില്ല, നല്ല പെയ്തുകൊണ്ടേ നിൽക്കുകയാണ്, ഒരു ചോർച്ച കിട്ടുന്നില്ല. അപ്പോൾ പുറത്തെ പണികളൊന്നും നടക്കുന്നില്ല. അപ്പം രാവിലത്തെ നമ്മുടെ ഡയറി ഫാമിലി ആടുകളൊക്കെ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഇന്നിപ്പം റെയിൻ ഷെൽട്ടർ ഉണ്ട്. അത് നാസർക്ക് ഇവിടെ ഇങ്ങനെ ഇതിന്റെ അടിയൊക്കെ ക്ലീൻ ചെയ്ത് വരുന്നുണ്ട്. നമുക്ക് പിന്നെ അടിഭാഗത്ത് എന്തെങ്കിലും വഴുതന എന്തെങ്കിലും പച്ചമുളകൊക്കെ നട്ടു കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് അടിഭാഗം ഇങ്ങനെ ക്ലീൻ ചെയ്ത് നമ്മൾ റെയിൻ ഷെൽട്ടറിൻ്റെ ഉള്ളിൽ മളിച്ച് ചെയ്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇറക്കി കളകൾ വരും. ആ കള ഇതുപോലെ തന്നെ നീക്കി കൊടുക്കണം. പിന്നെ മറ്റൊന്ന് പറയാൻ, നമ്മൾ പോളിയോസിൽ നമ്മളിപ്പോൾ നട്ടിട്ടുള്ളത് ചെണ്ടുമല്ലി, അതുപോലെ തന്നെ റെഡ് ലേഡി പപ്പായയാണ്. പോളിയോസിൽ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ഗ്രോത്ത് കിട്ടുന്നത്. പക്ഷെ ഇതിലെന്താ സംഭവിച്ചതെന്ന് അറിയില്ല, മഴ കൂടിയതായിരിക്കണം ഈ വള്ളിക്ക് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുക്കണം. നമ്മളിത് അതുപോലെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് കുമ്പളത്തിന്റെ ഇലയിലൊക്കെ ഇതുപോലെ മഞ്ഞളിപ്പ് കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ കൃഷി ഓഫീസർ ഒന്ന് വിളിച്ചു ചോദിച്ചു എന്താണ് സംഭവം എന്ന് പറയുമ്പോൾ സാറ് പറയും മഗ്നീഷ്യത്തിന്റെ കുറവുണ്ട് ഈ വള്ളികൾക്ക് കാണിച്ചു. നമ്മൾ വീഡിയോ കാണിച്ചു കൊടുത്തു സാറിനൊന്ന് വീഡിയോ ഇട്ടിട്ട് ഇതിന്റെ ഇലേന്റെ ഈ ഭാഗത്തൊന്ന് വീഡിയോ കാണിച്ചു കൊടുത്തു. അപ്പോൾ സാറ് പറഞ്ഞത് മഗ്നീഷ്യത്തിന്റെ കുറവുണ്ട്, അപ്പം കുറച്ച് മഗ്നീഷ്യം ഇട്ട് കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പം എന്തായാലും നമ്മൾ തടത്തിൽ കുറച്ച് മഗ്നീഷ്യം ഇട്ട് കൊടുക്കണം. അതും ഇതിന്റെ കൂടെ വന്നിട്ടുണ്ട്. ഈ ചീച്ചിൽ രോഗത്തിന് പുറമെ തന്നെ മഗ്നീഷ്യത്തിന്റെ ഒരു കുറവ് വന്നുകൊണ്ടാണ് ഇത് ഇതുപോലെ കണ്ടല്ലേ ഇലേന്റെ അടിയിലൊക്കെ മഞ്ഞളിപ്പ് തുടങ്ങുന്നുണ്ട്. അപ്പം അതും കൂടെ ഒന്ന് ഇട്ട് നോക്കാം. ഇത് ഇട്ടിട്ട് നമുക്ക് എന്ന് വെച്ചാൽ ഓണത്തിന് ഇനി കുറച്ച് ഒരു മാസത്തിനടുത്തേ ഓണത്തിനുള്ളൂ. അപ്പോഴത്തേക്ക് ഇതൊക്കെ റെഡിയാക്കി എടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഓണത്തിന് ഇതൊക്കെ വിളവെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെയൊക്കെ പുതിയ തെളുപ്പ് വരുന്നതിലൊക്കെ ഇപ്പൊ ചാഞ്ഞ് വരുന്നുണ്ട്, ചെറിയ കുമ്പളം ചായുന്നുണ്ട്. ഇതിപ്പോ ഒരു ചാഞ്ഞ കുമ്പളാണ്, പക്ഷേ ഇതൊരു കേട് വന്നു പോയിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഒന്ന് ചാഞ്ഞ് വന്നതാണ്. ഇടയ്ക്കൊക്കെ ഒരു നെയ്ക്കുമ്പളുണ്ട്, അവിടെയൊക്കെ ഒരു നെയ്ക്കുമ്പളായി വന്നിട്ടുണ്ട്. അപ്പം മഗ്നീഷ്യം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാൻ പറയുന്നത് സാർ, ഇതിന് കുറച്ച് മഞ്ഞളിപ്പും കൂടെ വരുന്നുണ്ട്. മഗ്നീഷ്യം കുറച്ച് ബോറോൺ മഗ്നീഷ്യം ഇടുന്നില്ല, കുറച്ച് ബോറോൺ ഇടുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം നമ്മളിതിന് ആദ്യം യൂറിയും പൊട്ടാഷ്യം രാജ്ഫോസും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ ജൈവവളമൊക്കെ ഇട്ടതിന് ശേഷം വള്ളി നല്ല പടർന്നതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുത്താണ്. പൊട്ടാഷ്യം ഇടുന്നത് നമ്മൾ കാണാനെല്ലാം പിടിക്കാനൊക്കെ ആയിരുന്നു, പക്ഷേ അതിലൊന്നും റെഡിയായി കിട്ടിയില്ല. ഇനി കുറച്ച് മഗ്നീഷ്യം ബോറോണും കൂടെ ഇട്ട് കൊടുത്തു നോക്കാം. നമ്മൾ പോളിയോസ് പോലെയല്ല, റെയിൻ ഷെൽട്ടറിൽ ഞങ്ങൾ അടിഭാഗത്ത് അങ്ങനെ ഒന്നും ചെയ്യാറില്ല. മുകളിൽ പന്തലിലാണ് നമുക്ക് വള്ളികളൊക്കെ പടർത്താറുള്ളത്. അതിപ്പം അതിന് മുന്നേ നമ്മൾ കക്കിരി ചെയ്തു, അതിന് ശേഷമാണ് ഇപ്പം നമ്മൾ ഇത് നെയ്ക്കുമ്പളം പടർത്തിയിട്ടുള്ളത്. അടിഭാഗം ഞങ്ങൾ മഴക്കാലത്ത് ഉപയോഗിക്കുന്നത് ഇതുപോലെ നമ്മളിപ്പോൾ മണ്ണ് നമ്മൾ കമ്പോസ്റ്റിലൊക്കെ നിറച്ച് കുമ്മായൊക്കെ ഇട്ട് വെച്ച് മണ്ണ് സ്യൂഡോമോണസ് ഒക്കെ ഇട്ട് വെച്ച് സെറ്റാക്കി വെച്ച മണ്ണാണ്. നമുക്ക് ഗ്രോ ബാഗിലൊക്കെ നിറയ്ക്കാനുള്ള മണ്ണൊക്കെ മഴക്കാലങ്ങളിൽ നമ്മൾ റെയിൻ ഷെൽട്ടറിൻ്റെ ഉള്ളിലാണ് ചെയ്യാറുള്ളത്. പോളിയോസിലല്ല, റെയിൻ ഷെൽട്ടറിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ ഇത് നമുക്കിനിപ്പോൾ പച്ചമുളക് ഇതൊക്കെ ഗ്രോ ബാഗിൽ നട്ടു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നിറച്ച ഗ്രോ ബാഗ് നമ്മൾ ഇതിൻ്റെ അടിഭാഗത്ത് വെച്ച് കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ഒന്ന് നമ്മൾ റെയിൻ ഷെൽട്ടറിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ട്രേ തൈകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ ചെണ്ടുമല്ലി നട്ടതിൻ്റെ ബാക്കി വന്ന തൈകളാണ്. അതൊക്കെ നമ്മൾ ഓപ്പൺ സ്ഥലത്ത് നട്ടതൊക്കെ ഇനി തവളയൊക്കെ വെട്ടി പോകുന്നതിലൊക്കെ കുറച്ച് ദിവസം കൂടെ നമ്മൾ ഈ തൈകൾ പോക്ക് തൈ നട്ടു കൊടുക്കും. ഒരാഴ്ച വരെ നമ്മൾ തൈകൾ മാറ്റി കൊടുക്കും. അപ്പോൾ അതിനുള്ള തൈകൾ ഇതിൽ വെക്കും. പിന്നെ നമ്മൾ കാണിക്കാനുള്ളത് മെയിനായിട്ട് നമ്മൾ അസോള കൃഷി നമ്മൾ പുറത്ത് ചെയ്യുന്നത് മഴക്കാലത്ത് പോകുന്നതിൻ്റെയൊക്കെ ഒരു വീഡിയോ ചെയ്തത്. മഴക്കാലമാകുമ്പോൾ അസോള ചിലപ്പോൾ പുറത്ത് വെള്ളത്തിന് pH ഒക്കെ ഇങ്ങനെ എപ്പോഴും മാറിക്കൊണ്ട് നിൽക്കുന്ന അസോള നശിച്ചു പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇങ്ങനെ പോളിയോ അല്ല റെയിൻ ഷെൽട്ടറിൻ്റെ ഉള്ളിൽ അസോള ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മൾ റെയിൻ ഷെൽട്ടറിൽ കുറച്ച് അസോള കൊടുത്തിട്ട് നമ്മളിതിൽ ഒരു ചെറിയ ഷീറ്റ് വെച്ചിട്ട് ഇതിലിട്ട് ഇടുന്നതിൻ്റെ വീഡിയോ ചെയ്തു. ഇതിൽ നമ്മൾ ഗപ്പിയുണ്ട്. അപ്പോൾ ആ അസോള ഇപ്പോൾ അതാ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി പുറത്തുള്ള അസോള ഇപ്പോൾ ഇതുവരെ നശിച്ചു പോയിട്ടില്ല, എന്നാലും ഉണ്ട് ആവശ്യത്തിനൊക്കെ. ഇപ്പം പിന്നെ കോഴി ഷെഡിലൊക്കെ നമ്മൾ വാരിയിട്ട് കൊടുക്കുന്ന അസോളയാണ്. അപ്പോൾ ഈ അസോള ഇതാ ഇനി നമുക്ക് ഒരിക്കലും അസോള നശിച്ചു പോകില്ല. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് റെയിൻ ഷെൽട്ടറിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ തന്നെ ഉണ്ട്. ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് നമ്മൾ കുറച്ച് വലിയ ഗപ്പികളെ കാണുമെന്നറിയില്ല, നമ്മൾ ഈ അസോള പടർന്നുകൊണ്ട് ഇതാ ഇതൊക്കെ ഗപ്പികളെ കാണാം. കുറച്ച് ഗപ്പികളെ നമ്മൾ ഇതുപോലെ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മളെ പുറത്തെ ടാങ്കിലൊക്കെ pH മാറുമ്പോൾ ഗപ്പികൾ ചത്തുപോകും. മഴക്കാലമായി കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ഗപ്പികൾ ഇല്ലാതായി പോകും. പിന്നെ വേനലാകുമ്പോൾ ഗപ്പികൾ നമ്മൾ വേറെ ഒന്നും കൊണ്ടുവരിക, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത് ഇല്ലാതാക്കാൻ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതുപോലെ ഇതാ ഗപ്പികളെ ഈ അസോളയുടെ ഈ ടാങ്കിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും ഗപ്പികൾ ഇതിൽ സ്റ്റോക്കാണ്. പിന്നെ പുറത്തെ ഗപ്പികളൊക്കെ ചത്തുപോയാലും നമുക്ക് ഇതുപോലെ ഗപ്പികളെയും ഇതിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അങ്ങനെ റെയിൻ ഷെൽട്ടറിൽ കുറേ കാര്യങ്ങൾ. മറ്റൊന്ന് ഇതാ നമ്മളിപ്പോൾ ഇനി തിരുവാതിരഞ്ഞാറ്റിൽ കഴിഞ്ഞാൽ നമുക്ക് നട്ടു കൊടുക്കാനുള്ള ഞാറ്റുവേല സമയത്താണ് നട്ടു കൊടുക്കേണ്ടത്. ഇപ്രാവശ്യത്തെ മഴ നോക്കിയിട്ടാണ് നടുന്നത്. നല്ല മഴ ആയതുകൊണ്ട് നമുക്ക് ഇതൊന്നും നട്ടു കൊടുക്കാൻ ബുദ്ധിമുട്ടായി. അപ്പം അതിലുള്ള നമ്മളെ കുരുമുളക് വള്ളി, നമ്മൾ കുരുമുളക് നിലവിൽ കഴിഞ്ഞ വർഷം നട്ടതൊക്കെ അത്യാവശ്യം കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വളം കൊടുക്കാനൊക്കെ ഉണ്ട്. ഈ മഴ കാരണം പറ്റാത്തപ്പം അതിൽ പിടിക്കാത്ത ചില മരത്തിലൊക്കെ കുരുമുളക് വള്ളി പോയിട്ടുണ്ട്. അതിലൊക്കെ നമുക്ക് നട്ടു കൊടുക്കാനുള്ള കൂടത്തൈകളൊക്കെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ റെയിൻ ഷെൽട്ടറിനുള്ളിലാണ് സെറ്റ് ചെയ്ത് വെക്കുന്നത്. മഴക്കാലത്ത് നമുക്ക് മഴ കൊള്ളാതെ ഇതൊക്കെ സെറ്റാക്കി വെക്കാനും ഇതുപോലെ ഗപ്പിയും അസോളയൊക്കെ സംരക്ഷിച്ച് വെക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന റെയിൻ ഷെൽട്ടറാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മഴക്കാലങ്ങൾ ഞങ്ങൾ റെയിൻ ഷെൽട്ടറിനുള്ളിൽ ചെയ്യുന്നുണ്ട്. അതിൽ വള്ളികൾ മാത്രമാണ് മുകൾ ഭാഗത്ത് പടർത്തുന്നത്. അടിഭാഗത്ത് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ഗ്രോ ബാഗും കുറച്ച് ഒഴിവിലൊക്കെ നമ്മൾ പച്ചക്കറി നടുന്നുള്ളൂ. എന്ന് വെച്ചാൽ മുകളിൽ അത്രയും വള്ളി പടർന്നുകൊണ്ട് ഷെയ്ഡ് വന്നുകൊണ്ട് വഴുതനയൊക്കെ നമുക്ക് അടിയിൽ സെറ്റ് ആക്കി കിട്ടുള്ളൂ, വഴുതനയും പച്ചമുളകൊക്കെ. അത് കുറച്ചൊക്കെ നമ്മളെ വീട്ടാവശ്യത്തിനുള്ളതൊക്കെ അടിഭാഗത്ത് ഇതുപോലെ ഇപ്പം നമ്മൾ കളയൊക്കെ ചെത്തിയ ഭാഗത്ത് നട്ടു കൊടുക്കും. അപ്പൊ ഇതിലൊക്കെ നനയ്ക്കാൻ നമ്മളിതാ സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് നനയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ വർഷമൊക്കെ മഴ കൂടുതൽ കാരണം നമ്മളിതൊന്നും നനച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നല്ല ഈർപ്പം, ഇതിൻ്റെ ഉള്ളിൽ തന്നെ നല്ല ഈർപ്പമുണ്ട്, അത്യാവശ്യം നല്ല നനവ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മഴക്കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന റെയിൻ ഷെൽട്ടറിന് ഇങ്ങനെയൊക്കെയാണ്. വേനലിൽ പിന്നെ നമ്മൾ മാക്സിമം വള്ളികൾ മുഴുവനായിട്ട് പടർത്തി അങ്ങനെ ഒരു പച്ചക്കറിയിൽ നിന്നും ഒരു ഇതിൽ നിന്നൊക്കെ ഒരു വരുമാനം മാത്രമാണ് ചെയ്യുന്നത്. പക്ഷെ മഴക്കാലങ്ങളിൽ ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ കൂടെ ചെയ്തിട്ടാണ് റെയിൻ ഷെൽട്ടറിൽ ഉള്ളത്. നല്ല ഉപകാരം. നമുക്ക് ഒരു ഒന്നോ രണ്ടോ റെയിൻ ഷെൽട്ടർ കൂടെ ഞങ്ങൾ സെറ്റ് ചെയ്യണം. എന്താ വെച്ചാൽ ഇത് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ റെയിൻ ഷെൽട്ടർ നിർബന്ധം മഴക്കാലത്ത്. പ്രത്യേകിച്ച് വയനാട്ടിൽ ഇപ്രാവശ്യത്തെ മഴയൊക്കെ കണ്ടില്ല, അത്രയും മഴയാണ്. ഇങ്ങനെ മഴ ഉണ്ടാകുമ്പോൾ നമുക്ക് പച്ചക്കറിയൊക്കെ ചെയ്യണമെങ്കിൽ റെയിൻ ഷെൽട്ടർ പോളിയോസോ നിർബന്ധമായി വന്നിട്ടുണ്ട്. നമുക്ക് ഫുൾ ടൈം പച്ചക്കറി വരും. ഓപ്പൺ സ്ഥലത്ത് ഇപ്പോൾ നമ്മൾ ചെണ്ടുമല്ലി ചെയ്തൊക്കെ എത്രത്തോളം സക്സസ് ആവുന്നറിയില്ല. അതിനുവേണ്ടി നമ്മൾ പോളിയോസിൽ നട്ടതൊക്കെ നല്ല അടിപൊളിയായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ളത്. പറ്റുന്ന എല്ലാവരും റെയിൻ ഷെൽട്ടർ ഒക്കെ ചെയ്യാം. നിങ്ങൾ കൃഷിഭവനൊക്കെ ബന്ധപ്പെട്ട നിങ്ങൾക്കൊക്കെ റെയിൻ ഷെൽട്ടർ സബ്സിഡി നിരക്കിലൊക്കെ നമുക്ക് റെയിൻ ഷെൽട്ടർ ചെയ്യാൻ സാധിക്കും. ഏകദേശം 60,000 70,000 രൂപയ്ക്ക് അടുത്ത് നല്ല റെയിൻ ഷെൽട്ടറിന് നമുക്ക് ചെലവ് വരുന്നുള്ളൂ. ഏകദേശം 2 സെന്റ് വരുന്ന റെയിൻ ഷെൽട്ടറിന് ചെലവ് വരുന്നുള്ളൂ. അതിന് 50,000 രൂപയോളം സബ്സിഡി കൃഷി വകുപ്പ് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മഴക്കാലങ്ങളിലൊക്കെ ഇങ്ങനെ കൃഷി ചെയ്യാനും നമുക്ക് മഴ കൊള്ളാതെ ഓരോ കാര്യങ്ങൾ എടുത്തു വെക്കാനൊക്കെ ഇതുപോലെ റെയിൻ ഷെൽട്ടർ ഉപയോഗപ്പെടുത്തുക. ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു റെയിൻ ഷെൽട്ടർ കെട്ടി അതിന്റെ രണ്ടാമത്തെ വർഷം തന്നെ റെയിൻ ഷെൽട്ടറിന്റെ പണം ഞങ്ങൾക്ക് മുതലായി. അത്രയും ലാഭകരമായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ റെയിൻ ഷെൽട്ടർ കൊണ്ട് സാധിക്കുന്നുണ്ട്.